നോർക്ക കെയർ എന്ന പേരിൽ പ്രവാസികൾക്കായി രാജ്യത്തെ ആദ്യ ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതി Norka Roots സാധ്യമാക്കിയിരിക്കുകയാണ്. നിലവിൽ കേരളത്തിലെ അഞ്ഞൂറിലധികം ആശുപത്രികൾ ഉൾപ്പെടെ രാജ്യത്തെ പതിനാറായിരത്തോളം ആശുപത്രികൾ വഴി പ്രവാസി കേരളീയർക്ക് ക്യാഷ്ലെസ് ചികിത്സ ഉറപ്പാക്കുന്നതാണ് ഈ പദ്ധതി. ഭാവിയിൽ ജി സി സി രാജ്യങ്ങളിൽ ഉൾപ്പെടെയുള്ള ആശുപത്രികളിലും പദ്ധതി ലഭ്യമാക്കാനാണ് ശ്രമം. പോളിസിയുടെ ഭാഗമായ ശേഷം നാട്ടിൽ തിരിച്ചെത്തുന്ന പ്രവാസികൾക്ക് പോളിസി പുതുക്കാനുള്ള സംവിധാനവും ഒരുക്കും. പ്രവാസി കേരളീയർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷയും ഒരുക്കുന്ന നോർക്ക കെയർ പദ്ധതിയിലേക്ക് ഇക്കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ ഇരുപത്തിരണ്ട് വരെയാണ് ഗ്ലോബൽ രജിസ്ട്രേഷൻ ഡ്രൈവ് നടത്തുന്നത്. കേരളപ്പിറവി ദിനമായ നവംബർ ഒന്ന് മുതൽ നോർക്ക കെയർ പരിരക്ഷ പ്രവാസി കേരളീയർക്ക് ലഭ്യമാകും. പോളിസി എടുക്കുന്നതിന് മുൻപുള്ള രോഗങ്ങൾക്കും ഈ പോളിസിയിൽ പരിരക്ഷ ലഭിക്കും. എഴുപത് വയസ്സ് വരെയുള്ളവർക്ക് ആരോഗ്യ പരിശോധനകൾ ഇല്ലാതെ തന്നെ ഈ പോളിസിയിൽ ചേരാം. നോർക്ക കെയർ എന്ന ആപ്പ് വഴി ഗുണഭോക്താക്കൾക്ക് രജിസ്റ്റർ ചെയ്യാം. വ്യക്തിഗത പോളിസിക്ക് ഒരു വർഷം എണ്ണായിരത്തി ഒരുന്നൂറ്റി ഒന്ന് രൂപയാണ് പ്രീമിയം. ഇതിൽ അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷയും പത്ത് ലക്ഷം രൂപയുടെ അപകട പരിരക്ഷയും ലഭിക്കും. നാല് പേരടങ്ങുന്ന ഒരു കുടുംബത്തിന് പതിമൂവായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപയാണ് പ്രീമിയം. അധികമായി ഒരു കുട്ടിയുണ്ടെങ്കിൽ നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ കൂടി അടയ്ക്കണം. പദ്ധതിയുടെ ഭാഗമാകാൻ തിരിച്ചറിയൽ കാർഡ് നിർബന്ധമാണ്.